നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അഗളിയിൽ വൻ കഞ്ചാവ് വേട്ട. അഗളിയിൽ വൻ കഞ്ചാവ് ചെടി വേട്ട നടത്തി. അഗളി എക്സൈസ് റേഞ്ച് ഓഫീസും മുക്കാലി ഫോറസ്റ്റ് ഓഫീസും ചേർന്ന് അട്ടപ്പാടി ട്രൈബൽ താലൂക്കിൽ പാടവയൽ വില്ലേജിൽ മുരുഗള ദേശത്ത് മുരുഗള ഊരിൽ നിന്നും ഉദ്ദേശം അഞ്ച് കിലോമീറ്റർ വടക്കുമാറി പക്കിമലയുടെ അടിവാരത്തുള്ള നീർച്ചാലിന്റെ ഇരുകരകളിലുമായി മുപ്പത്തിനാല് തടങ്ങളിലായി രണ്ടാഴ്ച മുതൽ ആറുമാസം വരെ പ്രായമുള്ള നാനൂറ്റി മുപ്പത്താറ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി. സാമ്പിൾ എടുത്തതിന് ശേഷം മറ്റുള്ളവ നശിപ്പിച്ചു. ഏകദേശം എട്ട് ലക്ഷത്തോളം വിപണി മൂല്യമുള്ളതാണ് ഈ ചെടികൾ. റെയ്ഡിൽ excise inspector Ashwin Kumar, assistant excise inspector Sumesh P S, assistant excise inspector ഗ്രേഡ്മാരായ പ്രഭ, ജയദേവൻ ഉണ്ണി, പ്രമോദ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ പ്രദീപ്, ലക്ഷ്മണൻ, ഭോജൻ, സുധീഷ് കുമാർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ വിജിനി, ഫോറസ്റ്റ് ഓഫീസർമാരായ രംഗസ്വാമി, അബ്ദുൾ സലാം എന്നിവർ പങ്കെടുത്തു. വളരെ സാഹസികമായാണ് എക്സൈസ് ഉദ്യോഗസ്ഥന്മാരും മറ്റും ഈ കഞ്ചാവ് വേട്ടയ്ക്ക് പോയത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. കാടും മലയും കയറിയാണ് ഉദ്യോഗസ്ഥർ കഞ്ചാവ് വേട്ടയ്ക്ക് പോയത്. ഇഴജന്തുക്കളുടെയും മറ്റും ശല്യം ഉണ്ടാകാൻ സാധ്യതയുള്ള ഈ പ്രദേശത്ത് അതിസാഹസമായി തന്നെയാണ് ഇവർ കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. ഇതാ വലിയ വലിയ ചെടികൾ പറിച്ചു നീക്കുന്നു. ഇത്രയും കാലം ഇവിടെ ചെടി വളരുന്നത് ആരും ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. സമൂഹത്തെ, പുതിയ തലമുറയെ കാർന്നു തിന്നുന്നതാണ് കഞ്ചാവ്, ലഹരി മരുന്ന്.